Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു സ്വാഗതം പറഞ്ഞുള്ള ഒരു വീഡിയോ ഒന്നും അല്ല കേട്ടോ. കാരണം വീണ്ടും ഒരു കുഴി എടുത്തുകൊണ്ടിരിക്കുക. കാരണം നമ്മുടെ ബൊമ്മാസ് മരിച്ചു പോയിട്ട് ഒത്തിരി ആയില്ലല്ലോ. അന്ന് അപ്പം ബൊമ്മാസിന് അസുഖം ആയപ്പോൾ തൊട്ടേ തന്നെ നമ്മുടെ പെടക്കുഞ്ഞ് സ്വീറ്റി, അവളെ വാങ്ങിയിട്ട് നമ്മൾ ഒരു കൊല്ലമൊക്കെ കഷ്ടി, അവളെ വാങ്ങിയിട്ട് ഒരു കൊല്ലം ആവണേ ഉള്ളൂ അല്ലേടാ?
അവസാനത്തെ ആട് ഏതാ മരിച്ചതെന്ന് ചോദിച്ച്?
ഏ
അവസാനത്തെ ആട്
അതിന്
എല്ല്.
അതെനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ സ്വീറ്റിനെ വാങ്ങിയിട്ട് ഒരു കൊല്ലമൊക്കെ ആകുന്നേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണെങ്കിലും ബൊമ്മാസിന് അസുഖം വന്നപ്പോൾ തൊട്ട് അതുവരെ അവൾ ഓടി നടന്ന് എല്ലാം ചെകഞ്ഞെല്ലാം കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഓടി നടന്നെല്ലാം ചെകഞ്ഞും തിന്നും ഒക്കെ ആയിട്ട് നടന്നു. പക്ഷെ ബൊമ്മാസ് അങ്ങ് വീണ ഒരു ഒരു ഇതായി പിന്നെ അവൾക്ക് ഭയങ്കര വിഷമം. അവൾ പിന്നെ ബൊമ്മാസിൻ്റെ അടുത്തുനിന്ന് മാറാതെ നിൽക്കും. നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ല, കോഴികൾക്കും മൃഗങ്ങൾക്കും ഒക്കെ അതുങ്ങളുടെ ഇണകളോടുള്ളൊരു സ്നേഹം ഭയങ്കരമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് സ്വീറ്റിയുടെ നമ്മുടെ കോഴിപ്പട ബൊമ്മാസിനോട് കാണിക്കണ ആ ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും അവൾ ഇപ്പോൾ ബൊമ്മാസ് മരിച്ചപ്പോൾ അവളതെല്ലാം നോക്കി അവളെ നമ്മൾ കാണിച്ചിട്ട് ബൊമ്മാസിനെ അടക്കാനായിട്ട് എടുത്തോണ്ട് പോയതും. അത് പിന്നെ അവൾക്ക് തീരെ വയ്യായിരുന്നു, അവൾ കിടപ്പായിരുന്നു. അപ്പം ഏറ്റവും ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാസ്ക്യു ബാസ്ക്യുവിന് ബൊമ്മാസിനോട് ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ സ്വീറ്റി കഴിഞ്ഞ ദിവസം വരെ മുട്ടയിട്ടുകൊണ്ടിരുന്നത്. ഈ വീട്ടിൽ വന്നേ പിന്നെ ഒത്തിരി മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബാസ്ക്യൂൻ ബാസ്ക്യു കുഴി കുത്തി മുറ്റത്ത് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മുറ്റം കുഴിച്ചിട്ട് അവൻ അതിനകത്ത് ഇറങ്ങി കിടക്കും. സ്വീറ്റ് അതിൽ മുട്ടയിട്ട് തുടങ്ങിയ പിന്നെ ബാസ്ക്യു അതിൽ കിടക്കാറില്ല. ബാസ്ക്യുവിൻ്റെ അവർക്ക് സ്വീറ്റ് മുട്ടയിടും, മാറിക്കഴിയുമ്പോൾ ബാസ്ക്യു എടുത്ത് തിന്നും. അങ്ങനെ അവർ തമ്മിലൊരു കോംപ്രമൈസിൽ പോയി. പിന്നെ അവൾക്ക് കുറച്ചുകൂടെ ഒന്ന് ഏജ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ മുട്ടയിടലൊക്കെ നിർത്തി. പിന്നെ ബൊമ്മാസിന് തീരെ വയ്യാതെ എപ്പോഴും കൊത്താറും ഇല്ല. അങ്ങനെ അവർ അവൾ മുട്ടയിടലൊക്കെ നിർത്തി കഴിഞ്ഞപ്പം ബാസ്ക്യുവിന് ഇവളോട് ഭയങ്കര ദേഷ്യമായി. പിന്നെ ഇവളെ കാണുന്നതൊന്നും ബാസ്ക്യുവിന് ഇഷ്ടമല്ലായിരുന്നു. ഇവളെ കാണുമ്പോഴത്തേക്ക് ഓടിച്ചു വിടും. ബൊമ്മാസിനോട് അവനൊരു കുഴപ്പമില്ലായിരുന്നു, പക്ഷേ സ്വീറ്റിന് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഇതൊക്കെ ആയെങ്കിലും നമ്മുടെ ബൊമ്മാസ് മരിച്ചേ പിന്നെ സ്വീറ്റി എപ്പോഴും ബാസ്ക്യുവിൻ്റെ അടുത്ത് പോയി ചേർന്ന് കിടക്കും. അവൾക്കൊരു ആശ്രയം അല്ലെങ്കിൽ മിണ്ടാപ്രാണികൾ തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റോ അല്ലെങ്കിൽ അവനോടുള്ളൊരു ഇതൊക്കെ ആയിരിക്കാം. ബാസ്ക്യു ഒന്നും പറയാറില്ല. ബാസ്ക്യു അങ്ങ് മാറി കിടക്കും. അവളൊന്ന് അവിടെ കിടന്നോട്ടെ എന്നൊക്കെ ഓർക്കും. അതൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു. ഇഷ്ടമായിരുന്നു. അപ്പം സ്വീറ്റി എറയത്തിങ്ങനെ കിടന്ന് കാഷ്ടിക്കണോണ്ട് ഈച്ചയൊക്കെ വരുന്നോണ്ടൊക്കെ നമ്മൾ അവളെ വീണ്ടും കൂട്ടിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഞാൻ അവളെ കൂട്ടിലേക്ക് എടുത്ത് കിടത്തി. അവൾക്ക് ഭയങ്കര വിഷമം. അവളെ തീറ്റ തിന്നാറില്ല. ഭയങ്കര വെയിറ്റ് ആയായിരുന്നു കേട്ടോ. വെയിറ്റായിട്ട് കാല് തമ്മിൽ കാല് ശരീരം താങ്ങാത്ത അവസ്ഥയും കൂടെ ആയായിരുന്നു. ചകയണമൊന്നുമില്ല, അതുപോലെ ഒരു പണി എടുക്കുന്നുമില്ല. ഇവിടെയാണെങ്കിൽ ഒരുപാട് ചോറൊക്കെ എപ്പോഴും ബാക്കി വരാറുമുണ്ട്. അപ്പം ഇന്നലെ ഞാൻ സ്വീറ്റിനെ ഇതുപോലെ ഞാൻ എടുത്ത് കിടത്തിയതാ. കിടത്തി കഴിഞ്ഞിട്ട് രാവിലെ നോക്കിയപ്പോൾ ഇവളെ ഒട്ടി ചേർന്ന കൂടിനോട് പറ്റി ചേർന്നിരിക്കുക. അപ്പം ഞാൻ അവളെ കൂട്ടീന്ന് പതുക്കെ വിളിച്ച് അവളെ ഞാൻ പതുക്കെ കൂട്ടീന്ന് എടുത്തിങ്ങ് ഇറക്കി. ഇറക്കിയപ്പോൾ അവൾ നടക്കണില്ല. അപ്പം ഞാനാണെങ്കിൽ മഴയും വെയിലും കൊള്ളണ്ടല്ലോ എന്നോർത്ത് ആ സൈഡിൽ കൊണ്ടുപോയിട്ട് നമ്മൾ സൈഡിൽ വീടിന് പുറത്തായിട്ട് നമുക്കൊരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പം ആ അത് യൂസ് ചെയ്യാറൊന്നുമില്ല. അതിൽ നമ്മൾ തട്ടലും മുട്ടലും സാധനങ്ങളൊക്കെ ഏറ്റി വെക്കുന്നത്. അപ്പം അവിടെ നമ്മൾ നമ്മുടെ സ്വീറ്റിനെ കൊണ്ടുപോയി ആ ഏറിയത്തായിട്ട് തണലത്ത് കൊണ്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ആൻസൂട്ടനാണെങ്കിൽ എന്താ ആദ്യ കുർബാനയുടെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സും കഴിഞ്ഞ് പിന്നെ അമ്മച്ചിയുടെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ തൊടുപുഴയ്ക്കൊക്കെ പോയേക്കുമായിരുന്നേ. അപ്പം അതെല്ലാം കഴിഞ്ഞ് വന്ന് വന്നപ്പോഴത്തേക്കും ചേട്ടനും ഉണ്ട്. അപ്പോൾ ചേട്ടൻ കാറിനാണ് നമ്മളെ കൊണ്ടുപോയത്. അപ്പോൾ അമ്മച്ചിയുടെ ചേച്ചിയും ആങ്ങളെയും അവരെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടൻ അപ്പോൾ എല്ലാവരും കൂടെ ഒരു വണ്ടി പോകില്ലാത്തതുകൊണ്ട് ചേട്ടനും കൂടെ നമ്മളെ കൊണ്ടുവിടാനൊക്കെ പോയത്. അപ്പോൾ ദേ വന്നപ്പോഴത്തേക്ക് നമ്മുടെ പെട സീറ്റിപ്പെടയുടെ സീറ്റിപ്പെട അതും അതിൻ്റെ ജീവനും ബൊമ്മാസിൻ്റെ കൂടെ അങ്ങ് പോയി, പറന്നു പോയി. അപ്പം ഞാൻ കിടത്തിയെടുത്തപ്പം ആനസൂട്ടൻ ഓടി വന്നിട്ട് പറഞ്ഞു, സീ പെട മരിച്ചു പോയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാനങ്ങ് അത്ഭുതപ്പെട്ടു പോയി. കാരണം പറഞ്ഞാലേ പെട അങ്ങനെ അവൾക്ക് അത്ര ഏജും ഏജ് ഉണ്ടായിരുന്നെങ്കിലേ മരിക്കേണ്ട ഒരിതൊന്നുമില്ല. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പം അവർ തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റും അവർ ഭയങ്കര കൂട്ടായിരുന്നു. സ്വീറ്റിയും ബാസ് മറ്റേ ബൊമ്മാസും കൂടെ അവർ ഒരുമിച്ചല്ലേ നടക്കുകയും ചെകയും കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പൂവൻ മരിച്ചു പോയാൽ പിന്നെ പെടയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ മനുഷ്യർ മാത്രമല്ല സത്യത്തിൽ. അപ്പോൾ അത് പൂവനെ അടയ്ക്കേണ്ട തൊട്ടടുത്ത് തന്നെ ആൻസൂട്ടം പോയിട്ടൊരു കുഴിയൊക്കെ എടുക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഇടയ്ക്കൊരു കാക്കക്കുഞ്ഞിനെ കിട്ടിയായിരുന്നു. അപ്പോൾ കാക്കക്കുഞ്ഞിനെ കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. നമുക്ക് നേരത്തെ ഒരു കാക്കക്കുഞ്ഞിനെ കിട്ടിയതാണല്ലോ എന്നോർത്ത്. അപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ ഒരു ചെവി നിറയെ ഇങ്ങനെ പുഴു വന്നിങ്ങനെ അടിഞ്ഞിരിക്കുമായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേട്ടൻ്റെ അടുത്ത് മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ടൊക്കെ വന്നതാണ് കഴിഞ്ഞ ദിവസം. അത് വന്നപ്പോഴത്തേക്ക് അത് ചത്തുപോയി. കാരണം അതിൻ്റെ വയറിലും ശരീരത്തിനകത്തെല്ലാം പുഴുവായായിരുന്നു. വെച്ചാൽ എന്തോ ഉപദ്രവിച്ചിട്ടതാണ്, പൂച്ച വല്ല എന്തെങ്കിലും കടിച്ചതെന്തെങ്കിലും ആയിരിക്കാം. അപ്പോൾ ഈ മരത്തേന്ന് വല്ലതും വീണതായിരിക്കാം. അത് നിറച്ച് പുഴുവായിരുന്നു എൻ്റെ മേത്ത് നിറച്ച്. അപ്പോൾ അതേ തുടർച്ചയായിട്ട് ഇപ്പം മൂന്ന് പേര് മൂന്ന് പക്ഷികൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പം പോയത്. അപ്പം ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമുക്ക് വരുന്ന അപകടങ്ങൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളിലൂടെയൊക്കെ മാറിപ്പോകുന്നതെന്നൊക്കെ. ഞാൻ അങ്ങനെ വിശ്വസിച്ച് ആ ഒരു കാര്യത്തിലല്ലെങ്കിൽ പോലുവേ ഇവരൊക്കെ ഇങ്ങനെ ഇപ്പം പെടയും പൂവനും മരിച്ചു പോയത് ഓർക്കുമ്പം ഒരു പക്ഷേ പൂവനോടുള്ള അത്രയ്ക്കും ഇഷ്ടമുള്ള അത്രയ്ക്ക് കൂട്ടും കൂടി നടന്നത് കൊണ്ടുള്ള അത് പിന്നെ പെട ഒന്നും പൂവൻ മരിച്ച പിന്നെ പെട ഒന്നും കഴിച്ചിട്ടുമില്ല, ചോറ് പോലും കഴിച്ചിട്ടില്ല. പെടാൻ പെട്ടെന്ന് തന്നെ ജീവൻ വെടിയുകയാണ് ചെയ്തത്. മനുഷ്യർക്ക് മാത്രമല്ല, മനുഷ്യരെക്കാൾ അധികം ഇതുപോലെയുള്ളവരും പരസ്പരം സ്നേഹിക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ കാണുന്നത്. ശരിക്കും പക്ഷികളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതാ ഞാനും ഇപ്പോൾ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പം ആൻസൂട്ടൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാനാണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പെട ഇങ്ങനെ കിടക്കാതെ, കാരണം അവളൊന്നും കഴിക്കുന്നൊന്നുമില്ല, അവളിങ്ങനെ കിടക്കാതെ അവളങ്ങ് ചത്തു പോവുകയാണെങ്കിൽ നല്ല കാര്യമായിരുന്നു. അപ്പം നമ്മൾ കോഴിക്കൂടൊക്കെ വാങ്ങണതിന് മുമ്പേ തന്നെ നമ്മുടെ പൂവനും നമ്മുടെ പെടയും. അപ്പം ഇതിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവൻ്റെ അവളുടെ കഴുത്ത് അങ്ങനെ ആയിപ്പോയി. എന്നുവെച്ചാൽ വീട്ടിലാരും ഇല്ലാത്ത സമയത്താണ് അത് മരിച്ചത്. അപ്പം അത് മരവിച്ചു പോയി. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പെടയുടെ കഴുത്ത് അങ്ങനെ ആയിപ്പോയി. എനിക്കത് ഭയങ്കര വിഷമമായിപ്പോയി. ഒരു കുഴപ്പമില്ലാതിരുന്ന പെട എനിക്ക് ഭയങ്കര ഒരു അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ എടുക്കില്ലടാ, എടുത്തോണ്ട് പോടാ അതിനെ.
അടിയറ ചുറുമ്പ കയ്യെ കടിക്കും.
ആ സ്ഥലം ഓടിക്കൊണ്ട് ആ പേപ്പറിലേക്ക് വെക്ക്. നീ ഒരു കാര്യം ചെയ്തേ, ആ കുഴിക്കകത്തേക്ക് ഒരു പേപ്പർ വെച്ചേ.
വെച്ചു.
ഇവിടെ നമ്മൾ കാക്കക്കുഞ്ഞിനെയും കുഴിച്ചിട്ട് ഇത് നമ്മൾ ബൊമ്മാസിനെയും അടക്കി. ആ പെടേനെ ഒന്ന് മൂടിയായിട്ട് നിറച്ച് ഉറുമ്പുമായിട്ടുണ്ട്. കൈയൊന്ന് കുടഞ്ഞു കളാ. സങ്കടമുണ്ടോ? ഏ പക്ഷെ പൂവൻ്റെ അത്ര സങ്കടം ഇല്ല അവന്. ഇപ്പം എന്നാണോ എന്താണോ വീട്ടിൽ ഇതെന്നും പതിവുള്ളതാ. പിന്നെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. എന്നും നമ്മൾ കോഴീനെ ഇതുപോലെ ഇവളെയും വാങ്ങിയതാ ചെക്കൻ സെൻറ്ററിൽ നിന്നാ കേട്ടോ. ഇവളെ വാങ്ങിയ വീഡിയോയും നമ്മുടെ ഫോണിനകത്ത് കിടപ്പുണ്ട്. അപ്പം വടിച്ചങ്ങിടറാ അച്ഛാ. പപ്പ ബൊമ്മാസിനെ കുഴിയൊക്കെ എടുത്തിട്ട് കല്ല് പോലും മേത്തിടാതെ മണ്ണ് മാത്രമാണ് മേത്തിട്ടത്. എന്നാണേലും ഭയങ്കര വിഷമായി പോയിട്ടോ നമുക്ക്. ഒന്നിനു പിറകെ ഒന്നായിട്ട്. ഒരു പക്ഷേ എനിക്കത് നല്ല കാര്യമാടാ. അപ്പം എടാ അങ്ങനെ ഒത്തിരി നരകിച്ചില്ല, ഒരു കുഴപ്പമില്ലാണ്ട് പൂവൻ കിടന്ന പോലെ ഒന്നും പെട കിടന്നില്ല. നല്ല കാര്യമായിപ്പോയി. ആ പൂവൻ മരിച്ച പിന്നെ ആ പെട ആ എന്താ പള്ള ഇടല്ലേടാ, പള്ള ഇടല്ലേടാ വച്ചേ.
പൊട്ടിച്ച
പൂവൻ കിടന്ന് പൂവൻ മരിച്ച പിന്നെ പെട ഒരു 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 തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഡിപ്രഷനായിപ്പോയി. മൃഗങ്ങൾക്കൊക്കെയുണ്ട് ഡിപ്രഷൻ ശരിക്കും. നമ്മൾ ഈ ചിക്കനും മട്ടണൊക്കെ കഴിക്കുമെങ്കിലും സത്യം പറഞ്ഞാൽ അതുങ്ങൾക്ക് ജീവനുള്ളതും. ഞാൻ അത് പിന്നെ ഞാൻ ചിക്കൻ കഴിച്ചിട്ടില്ല. എനിക്കിപ്പോൾ ചിക്കൻ കഴിക്കാൻ തോന്നണമില്ല. ഇതോടുകൂടി എന്താ എൻ്റെ മനസ്സങ്ങ് മടുത്തുപോയി. ചാ ഇവർക്ക് ഇത്രയ്ക്കും സ്നേഹവും ബൊമ്മാസിനൊക്കെ ആണെങ്കിൽ പോലുവേ. അപ്പം എന്താണെങ്കിലും അങ്ങനെ ഒരു അധ്യായം കൂടി നമ്മളിൽ നിന്നും പോയി. നമ്മളപ്പുറത്തെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന രണ്ട് കോഴികളും ഇന്ന പുറകെ ഇല്ലാണ്ടായി. ബാസ്കി കൂട്ടാ, ഞാനാണെങ്കിൽ എപ്പോഴും പറയും ഈ പുറകുവശത്ത് ഈ പെട കയറി കയറി നിറച്ച് ഈച്ച വരുമായിരുന്നേ. ഏ ആ പോന്ന കൊള്ളൂല വെച്ചാ അങ്ങനെ എടുക്കണേ. പിന്നാണേലും നമ്മുടെ ഇനിയിപ്പോൾ ഈച്ച അങ്ങനെ വരത്തില്ല.
പിന്നെ എനിക്ക് ഇതിൽ വലിയ വിഷമം വരാൻ എനിക്ക് ആകെ ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ആ പൂവനോടുള്ള ആ പെടക്കുഞ്ഞിൻ്റെ ഒരു അറ്റാച്ച്മെന്റ് മാത്രമാണ് കേട്ടോ ഞാൻ ചിന്തിച്ചത്. കാരണം ആ പൂവൻ്റെ പുറകെ തന്നെ അവളും അവളുടെ ജീവൻ വെടിഞ്ഞങ്ങ് പോയി. അവരത്രയ്ക്ക് കൂട്ടായിരുന്നു. പക്ഷെ നീ കിടക്കാവോ? ചേട്ടനാണെങ്കിൽ ഇവിടെ കിടക്കണുണ്ട്. വല്ലാത്തൊരു കഷ്ടമായി പോയി. ഏം കോഴികളെ വളർത്തിയാലും ഇതുപോലെ കൂട്ടും കൂടി നടന്നിട്ട് എണ മരിച്ചു പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇത്രയും ഡിപ്രസ്ഡ് ആയി പോണ ഒരു കോഴീനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കോഴികളെ കുശുമ്പ് കുത്തണതൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുശുമ്പ് കാണിക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ദേ ആൻസൂട്ടൻ പെടേനെ വേണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ചവാലി പിടാനെ വാങ്ങിച്ചോണ്ട് വന്നതായിരുന്നു ചിക്കൻ സെന്ററിൽ നിന്ന്. ഏറ്റവും പ്രായമായ ഒരു പെടേനെ എടുത്തോണ്ടാ വന്ന്, മെലിഞ്ഞതാന്ന് പറഞ്ഞു.
കുഞ്ഞുങ്ങളെ വെലിഞ്ഞു വലുതായോ അവിടെ?
കുഞ്ഞുങ്ങളൊക്കെ ഉരുണ്ടിരുന്നിട്ട് മെലിയ, വയസ്സ് ചെല്ലുമ്പോ മെലിയുവാ ചെയ്യുന്നത്. നീ കണ്ടിട്ടില്ലേ പ്രായമായ അമ്മമാരൊക്കെ വയസ്സ് ചെല്ലും തോറും മെലിഞ്ഞ് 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 പോണത്?
ആ
എന്തോന്നടാ ഇത്. അപ്പൊ പക്ഷെ ആ പെടയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, അത് ഓടി നടക്കുമായിരുന്നു, ചകയുമായിരുന്നു. പൂവൻ ഇങ്ങനെ കാല് വയ്യാതെയൊക്കെ ഒക്കിച്ചാടിയൊക്കെ നടക്കുമെങ്കിലും പെട പൂവിൻ്റെ അടുത്ത് നിൽക്കാറൊന്നും ഇല്ലായിരുന്നു. പൂവൻ ഏതെങ്കിലും മുറ്റത്ത് എവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കും. പെട പറമ്പിൽ ഇങ്ങാ സൈഡിലും പാഷൻ ഫ്രൂട്ടിന്റെ അടിയിലൊക്കെ പോയി ചകയൊക്കെ ചെയ്യുമായിരുന്നു. പൂവനെ തീർത്തും വയ്യാതായി പൂവനായി എറിയത്ത് കിടപ്പ് തുടങ്ങിയ പിന്നെ പെട പൂവൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടില്ല. അപ്പം നല്ല ബുദ്ധിയും ബോധം ഇല്ലേ പക്ഷികൾക്കെന്ന് ചിന്തിച്ചാൽ മാത്രം മതി. എന്താണേലും മനുഷ്യന്മാരെക്കാളും മെച്ച ബെറ്ററാ ഈ പക്ഷികളൊക്കെ കേട്ടോ. പരസ്പര സ്നേഹം, സാഹോദര്യം എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ ഇവരിൽ നിന്ന് പഠിക്കാനുണ്ട്. എന്താണേലും പൂവൻ പോയ പുറകെ എൻ്റെ പെടക്കുഞ്ഞും പോയി. നാനൂ നാനൂറ് രൂപ എത്രയാണ് പെടയ്ക്ക്? ഇരുന്നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ്റി അറുപത് രൂപ, അങ്ങനെ നിസ്സാര കാശേ ഉണ്ടായിരുന്നുള്ളൂ. പൂവന് അറുന്നൂറ്റമ്പത് രൂപയായിരുന്നു വാങ്ങിയപ്പോൾ. പെടയ്ക്ക് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും പെടയോട് അങ്ങനെ എനിക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ പെടക്കുഞ്ഞിനോട്. ഞാൻ വീട്ടിൽ ഇരിക്കണില്ലല്ലോ. പെടക്കുഞ്ഞിനെ വാങ്ങി ഞാൻ ജോലിക്കൊക്കെ പോണോണ്ട് അവളെ ഞാൻ എടുക്കാറൊന്നുമില്ല. അവൾക്ക് എന്നോടും അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ലായിരുന്നു. ഇത്രയും അറ്റാച്ച്മെന്റ് അവരുടെ കൂട്ടുകാരൻ പോയപ്പോഴേ ആ പുറകെ അവളും പച്ച വെള്ളം കുടിക്കാതെ. പക്ഷെ കാക്ക ആദ്യത്തെ കാക്കക്കുഞ്ഞ് ചത്തുപോയപ്പോ ഞാൻ കണ്ടതാ, ബാസ്കിമോ മൂന്ന് ദിവസത്തേക്ക് ഫുഡ് കഴിച്ചില്ല, വെള്ളവും കുടിച്ചില്ല, അങ്ങനെ കിടപ്പായിരുന്നു ഫുൾ ടൈം. പക്ഷെ അവനെ ഓടി ഓടിപ്പോയി കാക്കക്കുഞ്ഞിനെ നോക്കുമായിരുന്നേ. പക്ഷെ കോഴികൾക്ക് പരസ്പരം ഇത്ര സ്നേഹമുണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ആദ്യത്തെ കോഴിപ്പൂവൻ, നമ്മുടെ ഇതിനു മുമ്പുള്ള കോഴിപ്പൂവൻ മരിച്ചു പോയപ്പം നമുക്ക് രണ്ടു മൂന്ന് പെടകളുണ്ടായിരുന്നു. ഇവളും ഉണ്ടായിരുന്നല്ലേടാ?
ഏ?
ഇവളുണ്ടായിരുന്നില്ലേ?
ഇതോ?
ഇല്ല, ആ ഇവിടെ നമ്മൾ രണ്ടാളും വാങ്ങിയതാ.
ഏത്
അന്നേരം രണ്ട് മൂന്ന് പെടകളുണ്ടായിരുന്നു. അന്നേരം ഇവളെ പോലെ ഇരിക്കുന്ന ഒരു ചാവാലിപ്പട ഉണ്ടായിരുന്നു.
മൂന്ന് പട.
അതിന് പാമ്പ് കടിച്ച് മരിച്ചു പോയതാ അപ്പുറത്തെ വീട്ടിൽ വെച്ച്. അപ്പൊ പൂവൻ മരിച്ചപ്പോ പെടകൾക്ക് കൂട്ടില്ലല്ലോ എന്ന് ഓർത്ത് അപ്പൊ ഇവർക്ക് അറ്റാച്ച്മെന്റ് അന്നേരം കോഴിക്ക് കോഴിക്ക് അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ലായിരുന്നേ. അപ്പൊ അത് കഴിഞ്ഞപ്പോ നമ്മള് ഈ പൂവനെ വാങ്ങിച്ചു. ഇപ്പൊ ഉള്ള നമ്മുടെ ബൊമ്മാസിനെ വാങ്ങിച്ചോണ്ട് വന്നേ. അന്നേരം ആ പെടകളെല്ലാം ചത്തുപോയി, വയസ്സ് എന്നൊക്കെ ആയിട്ട് ചത്തുപോയതാ. അപ്പം അത് കഴിഞ്ഞപ്പോ നമ്മൾ വാങ്ങിയതാ നമ്മുടെ ഈ സ്വീറ്റ് പെണ്ണിനെ. അപ്പൊ പക്ഷെ ഇവര് തമ്മിൽ ഭയങ്കര കൂട്ടായി, ഭയങ്കര കൂട്ടായി ഇവര് തമ്മില്. പൂവൻ ഒത്തിരി നാൾ ഒറ്റയ്ക്ക് കിടന്നു, പെടകളൊന്നും ഇല്ലാതെ. അവസാനം ഇവന്റെ നിർബന്ധം കൊണ്ടാ ഞാൻ കോഴി വാങ്ങി. ഇനിയിപ്പം നിർത്തി അടുത്ത്.
ആ എന്നാ
ഇന്നലെ നമ്മളൊരു പള്ളിയിൽ പോയപ്പം അവിടെ കുറെ കോഴികളെ ഇങ്ങനെ കൊണ്ടുപോയി നേർച്ച ഉണ്ടായിരുന്നു. നേർച്ച കൊണ്ട് അപ്പൊ അതിനകത്ത് നമ്മുടെ പഴയ നാളത്തെ ബൊമ്മാസിനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു കോഴിപ്പൂവനെ കണ്ടു. ഞാനതിനെ ഇപ്പൊ ലേലത്തിലൊക്കെ ആയിരിക്കും അവര് വിൽക്കത്തുള്ളേ. കിട്ടിയാൽ കൊള്ളാന്നുണ്ടായിരുന്നു. പിന്നെ വേണ്ട, ഇതിനൊക്കെ വളർത്തിയാ പിന്നെ ഇതൊക്കെ ചത്തുപോയി കഴിയുമ്പോ ഭയങ്കര സങ്കടമാണ്. ആ ഒരു പണ്ടൊരിക്കലും വീട്ടിൽ ആടുണ്ടായിരുന്നു, ഒരു പെട്ടയാടും ഒരു മുട്ടനാടും. ഞാൻ എനിക്ക് ഭയങ്കര ഇട ഇഷ്ടമായിരുന്നു. ആ മുട്ടൻ കുഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറന്ന് വന്നിട്ട് കാലിന്റെ കുളങ്ങിക്കിട്ട ഒറ്റ ഇടിയാ മുട്ടിന്റെ ബാക്കിലായിട്ട്.
വലുതായിരുന്നോ?
ആ ഇല്ല കുഞ്ഞായിരുന്നടാ, ഒറ്റ ഇടിയൊക്കെ ഇടിക്കും. പക്ഷെ എനിക്ക് അവനെ വലിയ ഇഷ്ടമാണ്. ഇടിയൊക്കെ വെട്ടുമ്പോഴത്തേക്ക് നോഹയുടെ പെട്ടകാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ആടിനെയൊക്കെ പെരക്കകത്ത് കയറ്റി നിർത്തുമായിരുന്നു. എനിക്ക് അങ്ങനത്തെ ഒരു ഹോബി ഉണ്ടായിരുന്നു വീട്ടിൽ ആളില്ലാത്തപ്പോൾ. അപ്പം അങ്ങനെയൊക്കെ കാണിച്ച അങ്ങനെ അറ്റാച്ച്മെന്റ് ആയിരുന്നു. ആ പെട പെട്ടയാട് നല്ല രസമുണ്ടായിരുന്നു. കാലിലൊക്കെ നിറച്ച് രോമൊക്കെ ഇങ്ങനെ കുലച്ച് കിടക്കണ ഒരാട്. എന്നിട്ട് പിന്നെ അതിനെ വിറ്റു. അപ്പം പേരൊന്നും ഇല്ലെന്നാണ്, ഞാനതൊന്നും ഓർക്കണില്ല.
പേരിട്ടതിനോ?
ഞാൻ ഒമ്പതിൽ പഠിക്കുമ്പോഴാട്ടോ അതിനെ വിറ്റപ്പം ഞാൻ വീട്ടിൽ കിടന്ന് തല അടിച്ച് കിടന്ന് കരഞ്ഞ് കരഞ്ഞപ്പം അപ്പം എന്നെ അതിനെ കൊണ്ട് ആ കാശ് കൊണ്ട് പോയിട്ട് എനിക്കൊരു സ്വർണ്ണവള വാങ്ങിച്ചു തന്നു.
ഇപ്പൊ കൈ വരും.
കൂത്താട്ടുകുളം ഗ്രാൻഡ് ജ്വല്ലറി തന്നു. ഞാൻ ഒമ്പതിൽ പഠിക്കുമ്പം. അതോടുകൂടി കരച്ചിലൊക്കെ തീർന്നിട്ടോ. ഈ പിള്ളേരുടെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയല്ലേ. എന്താണെങ്കിലും നമ്മുടെ പെട പോയതൊരു വല്ലാത്ത അവസ്ഥയായി. പിന്നെ പൂവൻ പോയ പോലെയുള്ള വിഷമമില്ല. കാരണം അവളും ഒന്നും കഴിക്കാതെ ഇങ്ങനെ കിടപ്പ് കാണണ്ടല്ലോ എന്ന്. നല്ല വെയിറ്റ് ആയിരുന്നു പിടക്കില്ലേടാ, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഇവിടെയുള്ള ആഹാരം മുഴുവൻ അവളായിരുന്നു കഴിച്ചോണ്ടിരുന്നത്. ഒരു പത്ത് കോഴീനെ വളർത്താനുള്ള ആഹാരം ഇവിടെ ഫുഡ് വേസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. എന്നാണേലും പിന്നെ പുറകെ ഇവൻ ഓരോ വള്ളിക്കേസും കൊണ്ട് വരും, ഞാൻ അതിൻ്റെ പുറകെ പോകും.
ഏ
കാക്കയെന്ന് പറഞ്ഞ വള്ളിക്കേസെല്ലാം പിടിച്ചാണ്. ഇതെല്ലാം ചത്ത് കഴിയുമ്പോഴത്തേക്ക് മനുഷ്യനത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാക്കക്കുഞ്ഞാണെങ്കിൽ ചെവി നിറച്ച് പുഴു, പിന്നെ ചെവിയുടെ അടുത്തൊരോട്ട, കണ്ണിൻ്റെ അടുത്തൊരോട്ട, പുഴു തുളച്ച് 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 വെളിയിൽ വന്ന എന്നിട്ടും അത് ഫുഡൊക്കെ കഴിച്ചാ മരിച്ചത്. അയ്യ ഇതൊന്നും ഇനി ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എന്ന് എന്തിനെ കണ്ടാലും കൊണ്ടുവന്നേക്കരുത് കേട്ടാ. എനിക്ക് വയ്യ ആൻസേ,
ആ ഞാൻ ഞാൻ വാങ്ങിത്തരാം.
എന്നെ ഒന്നിനും കൂട്ടരുത്.
ആ.
എന്നിട്ട് ഇവൻ പറയാ വീട്ടിലെന്തേലും മരിച്ചു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി നേരത്തേക്ക് എനിക്ക് ഭയങ്കര പേടിയാണ്, ചെറിയൊരു പേടിയുണ്ട്.
പരുന്തിനാണെങ്കിലും ഈ തത്ത തത്തമ്മേനാണെങ്കിലും ഒരു
അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു കണ്ണാണ് ഇങ്ങനെ പകുതി അടഞ്ഞ് പകുതി അടഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിന്നി മിന്നിയൊക്കെ പോകുമ്പോൾ എന്തോ എന്ത് കാര്യത്തിനാണെന്നൊന്നും അറിയത്തില്ല. ഇടത് കണ്ണിനാ പ്രശ്നമുള്ളൂ. ഇനി ആരെങ്കിലും കാണുമ്പോൾ സൈറ്റ് അടിച്ച് കാണിക്കുമോന്ന് അറിയാൻ പാടില്ല. ഒരു കണ്ണിന് എന്തോ ഒരു പ്രോബ്ലം. നമ്മളാണെങ്കിൽ ഇപ്പം വന്ന് കയറിയതേ ഉള്ളൂ. ചേട്ടൻ നമ്മളെ കൊണ്ടുവിട്ട് ഫുഡൊക്കെ നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ടാ പോകുന്നത്. തൊടുപുഴ എല്ലാവരും ഉണ്ടായിരുന്നു. അമ്മച്ചിയുടെ ചേച്ചിയും മക്കളും മക്കളും മൂന്ന് പേര് എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങ് പോന്നെ. വല്ലപ്പോഴും ഇവരെയൊക്കെ കാണാറുള്ളൂ. ഒരുമിച്ചിരുന്ന ഫുഡൊക്കെ വല്ലപ്പോഴും കഴിക്കാറുള്ളൂ.
ഒരു മാജിക് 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 ഒരു മാജിക് ഇത്. അയ്യോ, അങ്ങോട്ട് പോയി. അയ്യോ.
അടുത്ത് എല്ലാം കൂടെ ഒരു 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 വക മടുപ്പ് പോലെ അല്ലേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. ഇന്ന് കടയിലാണെങ്കിൽ ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അവരുടെ നാല് കുട്ടികളെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. കാണാൻ പറ്റിയില്ല, എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞങ്ങൾക്ക് കാണാം. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറയാനായിട്ട് ഇതാണ് സ്പെഷ്യൽ വിശേഷം. പിന്നെ അവള് ട്രിപ്പ് പോയ വീഡിയോയൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ വഴിയെ ഇടാട്ടോ. ഇനിയിപ്പോൾ ഏതായാലും സങ്കടക്കടലുകളെല്ലാം ഇവിടെ തീർത്ത് ഇനി വയ്യ. ഇനി ഇങ്ങനെ പെറ്റ്സിനെയൊക്കെ വളർത്തിയിട്ട് അവർ പോകുമ്പോൾ വേർപാട് സഹിക്കണം. ഇനിയിപ്പോൾ ഒരു പെറ്റിനെ ഞാൻ സ്നേഹിക്കണം. അവിടെ ബാസ്ക്യു മാത്രം മതി. ദൈവം അവനെ എന്തെങ്കിലും പറ്റിയാൽ പിന്നെ എൻ്റെ അവസ്ഥ ഒന്നും പറയാനൊന്നും പറ്റത്തില്ല, അത്രയ്ക്കും ഇതായിപ്പോൾ. പിന്നെ നമ്മുടെ അമ്പലത്തിലെ ഉത്സവമാണ് ഇന്ന്. ഇന്ന് വൈകുന്നേരം ഏഴ് എട്ടോ ഒമ്പതോ അങ്ങനെയൊക്കെയാന്ന് തോന്നണം. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങും വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊന്ന് തോന്നണം. അങ്ങനെ വയ്യ. അപ്പം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ.